ചാലക്കുടി പള്ളിയിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്കുള്ള തീർത്ഥാടനമാണ് ഞങ്ങൾ ആരംഭിച്ചത്. കോരിച്ചൊരിയുന്ന മഴയാണ്. മഴയത്ത് ഞങ്ങൾക്ക് ഗ്ലാസ് പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോരിച്ചൊരിയുന്ന മഴ. ഇപ്പോൾ കാണുന്നത് കുതിരാനിലെ ഞങ്ങളുടെ യാത്രയാണ്. കുതിരാനിൽ മഴയത്ത് പോകാൻ വളരെ മനോഹരമാണ്. കാരണം റോഡൊക്കെ നനഞ്ഞ് ഒരു വേറൊരു പ്രതീതിയിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. എല്ലാവരും നനഞ്ഞൊട്ടി ഒരു ശരീരത്തോടെയാണ് യഥാർത്ഥത്തിൽ വണ്ടിയിൽ കയറിയത്. പക്ഷേ വണ്ടിയിലെത്തിയപ്പോഴേക്കും എല്ലാവരും വളരെ ഹാപ്പിയായി. ഒരു തീർത്ഥാടനവും ഒരു വിനോദയാത്രയും എന്ന രീതിയിൽ ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഈ യാത്രയിൽ പരിശ്രമിച്ചത്. മഴ നോക്കുക, റോഡ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര മഴ. റോട്ടിലാണെങ്കിൽ വെള്ളക്കെട്ടുകൾ. ഈ ബൈക്കാരുടെയൊക്കെ അവസ്ഥ ശരിക്കും വളരെ കഷ്ടം നിറഞ്ഞതാണ് മഴയത്ത് പോകുക എന്നുള്ളത്. അങ്ങനെ വളരെ രസകരമായിരുന്നു യാത്രയുടെ തുടക്കം. മഴ അല്പം ഞങ്ങളെ മുഷിപ്പിച്ചെങ്കിലും സന്തോഷകരമായിരുന്നു യാത്രയുടെ തുടക്കം. ഉള്ളിൽ മഴയാണെങ്കിലും അകത്ത് കലാപരിപാടികളും ഒക്കെയായി വളരെ രസകരമായിരുന്നു. എല്ലാവരും ഓരോ പ്രോഗ്രാം അവതരിപ്പിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ടീം ലീഡറുടെ ആഗ്രഹം. അങ്ങനെ എല്ലാവരും ഒന്നുകിൽ പാട്ടോ തമാശകളോ എന്തെങ്കിലുമൊക്കെ അവതരിപ്പിച്ചിരുന്നു. ഞങ്ങളുടെ അതിനിടയിൽ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് മാതാവിൻ്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. എല്ലാവരും വളരെ ഒരു തീർത്ഥാടനത്തിൻ്റെ ഒരു മൂഡിൽ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ കുറച്ച് കലാപരിപാടികൾ കൂടി തുടർന്നു. വളരെ രസകരമായിരുന്നു. പ്രായ ഭേദമന്യേ എല്ലാവരും, ചെറുപ്പക്കാർ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും വളരെ രസമായിട്ട് അതിൽ ആ ഒരു കലാപരിപാടികളിൽ പങ്കെടുത്തു. പാലക്കാട് എത്തിയപ്പോഴാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഈ സ്ഥലത്ത് നിർത്തിയത്. അന്ന് എല്ലാവരും ഇറങ്ങി. മഴ അല്പം മാറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് കാണാം. അവിടെ ഭക്ഷണം കഴിച്ചു. തിരിച്ച് ഒന്ന് ഫ്രഷായി എല്ലാവരും വീണ്ടും ബസ്സിലേക്ക് കയറി. തിരിച്ച് ബസ്സിൽ കയറിയതിന് ശേഷം ഞങ്ങളൊരു സിനിമയെല്ലാം കണ്ടു. ഇതാ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ എത്തിയിരിക്കുന്നു. അത് രാവിലെ ഏകദേശം ഒരു അഞ്ച് മണിയായി കാണും, അഞ്ചും അഞ്ചരയായി കാണും. ഞങ്ങളെല്ലാവരും വേളാങ്കണ്ണിയിലെത്തി. ഈ ഈ റെസിഡൻസിയിലാണ് ഞങ്ങളുടെ താമസ സൗകര്യം ഒരുക്കിയിരുന്നത്, സോളമൻ റെസിഡൻസി. എല്ലാവരും ആദ്യമേ തന്നെ ചെന്ന് ലഗേജെല്ലാം എടുത്ത് അവരുടെ റൂം കാര്യങ്ങളൊക്കെ റെഡിയാക്കി.
എല്ലാവരും അവരവർക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന റൂമുകളിലേക്ക് പോയി. ഈ കാണുന്നത് അതിരാവിലെ പള്ളിയിലേക്കുള്ള യാത്രയാണ്. എല്ലാവരും അവരവരുടെ റൂമിൽ കയറിയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഈ ക്യാമറ എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ്. ഇത് സമയം ഏകദേശം അഞ്ച് മണിയാണ്. ഇത് അതിരാവിലെ ആയിരിക്കുന്നു. പള്ളിയിലേക്കായി പോകുന്ന മലയാളം കുർബാന ചെല്ലുന്ന പള്ളിയാണ് ഈ കാണുന്നത്. ഇവിടെ രാവിലെ ഒമ്പത് മണിക്കുള്ള മലയാളം കുർബാനയിലാണ് ഞങ്ങളെല്ലാവരും പങ്കെടുത്തത്. ഈ പള്ളിയിലാണ് ഞങ്ങളുടെ മലയാളം കുർബാന രാവിലെ ഒൻപത് മണിക്കുള്ള കുർബാന കണ്ടത്. പള്ളി നിറയെ ആളുകളായിരുന്നു. യഥാർത്ഥത്തിൽ വേളാങ്കണ്ണി എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണെന്ന് നമുക്കറിയാം. മലയാളികളിൽ യഥാർത്ഥത്തിൽ വേളാങ്കണ്ണി ഇല്ല. ഈ പള്ളി ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ഉദ്ദേശിക്കുന്നതിലും വലുപ്പമാണ് ഈ പള്ളിയുടെ ഒരു ഒരു നിങ്ങളതിൻ്റെ ഒരു അളവെടുത്ത് നോക്കിയാൽ അറിയാം. ഇപ്പം ഈ കാണുന്നത് പകുതി മാത്രമായിട്ടുള്ളൂ. ഇതുപോലെ ഒരു വിങ് അപ്പുറത്തേക്കുമുണ്ട്. എന്ന് പറഞ്ഞാൽ അനേകായിരങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു വലിയ പള്ളിയാണ് ഈ വേളാങ്കണ്ണി പള്ളി. മറ്റു പള്ളികളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പഴയ പള്ളിയും മുകളിലെ പള്ളിയും താഴത്തെ പള്ളിയൊക്കെ അത് വേറെ. ശരിക്കും ഇതാണ് എന്ന് തോന്നുന്നു ഏറ്റവും വലിയ പള്ളി. ഇവിടെയാണ് നമ്മൾ കുർബാന ചൊല്ലാനായിട്ട് പോകുന്നത്. ഏകദേശം അഞ്ചച്ചന്മാരോളം ഉണ്ടായിരുന്ന ഒരു മലയാളം കുർബാനയിലാണ് പങ്കെടുത്തത്. അനേകായിരങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ലത്തീൻ കുർബാനയിലായിരുന്നു ഞങ്ങൾ പങ്കെടുത്തത്. വേളാങ്കണ്ണി പോകുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിനോദമാണല്ലോ കടൽ കാണുവാനും കടലിൽ കുളിക്കാനൊക്കെ തോന്നുക എന്നുള്ളത്. കടലിൽ കുളിക്കാൻ തോന്നിയില്ലെങ്കിൽ കടൽ കാണാനെങ്കിലും എല്ലാവരും പോകുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. കുളിക്കാൻ പലർക്കും ഇഷ്ടമല്ല. കാരണം വെള്ളത്തിൻ്റെ ശുദ്ധിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കാളും വളരെ കഷ്ടമാണല്ലോ അവിടുത്തെ അവസ്ഥ. എങ്കിലും എല്ലാവരും കടലിൽ പോകുക എന്നുള്ളത് വേളാങ്കണ്ണിയിൽ വന്നാൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് കടലിലേക്കുള്ള വഴിയാണ്. വഴിയോര കച്ചവടക്കാരെ കൊണ്ടൊക്കെ വഴി മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ഒത്തിരിയേറെ പലതരത്തിലുള്ള വഴിയോര കച്ചവടക്കാരൊക്കെ ഇവിടെ നമുക്ക് കാണാം.
തിരിച്ച് കടലിൽ നിന്ന് പള്ളിയിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ തിരക്കൊന്നും ഒട്ടും കുറയുന്നില്ല. തിരക്ക് ഓരോ നിമിഷവും കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് വേളാങ്കണ്ണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ പോയതൊരു വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഇവിടെ നിന്ന് കയറിയത്. വെള്ളിയാഴ്ച ഇട ദിവസമായിട്ട് പോലും അവിടെ തിരക്കിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. വളരെ തിരക്ക് പിടിച്ചൊരു അന്തരീക്ഷം. മാതാവിനോടുള്ള അത്ര വലിയ ഭക്തിയാണ് ഇതിന് കാരണം. ഇത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് പള്ളിയിലേക്കുള്ളൊരു വ്യൂ ആണ്. പള്ളിയുടെ തൊട്ടടുത്തുള്ളൊരു ക്വാർട്ടേഴ്സിലാണ് ഞാൻ താമസിച്ചത്. അതിൽ നിന്ന് പള്ളിയിലേക്ക് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. വളരെ മനോഹരമായി. നമുക്കറിയാം എന്തൊക്കെ പ്രോഗ്രാം അവിടെ നടക്കുന്നു, അതെല്ലാം നമുക്ക് അവിടെ നിന്ന് കാണാനായി സാധിക്കും. ഇത് പള്ളിയുടെ ഉൾവശമാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണിയായി കാണും വൈകുന്നേരം. ആളുകൾ ഒത്തിരിയേറെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തിരക്കെല്ലാം അല്പം കുറഞ്ഞു എങ്കിലും പള്ളിയിലെ ആളുകൾ കൊന്ത ചൊല്ലുന്നുണ്ട്, മറ്റ് വ്യക്തിപരമായ പ്രാർത്ഥനകളൊക്കെ നടത്തുന്നുണ്ട്. പള്ളിയുടെ ഒരു രാത്രികാല ദൃശ്യമാണിത്. പള്ളിയുടെ മുകളിൽ മുകളിലത്തെ പള്ളിയുടെ അടുത്ത് നിന്ന് എടുത്ത ഒരു ദൃശ്യമാണിത്, രാത്രികാലത്തെ ദൃശ്യം.
ഇനി നമ്മൾ പോകുന്നത് യഥാർത്ഥത്തിൽ വളരെ പ്രസിദ്ധമായ സ്ഥലമാണ്, മണലിൽ മുട്ടുകുത്തി അഴയുന്ന നേർച്ചയുള്ളവർ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക മലയാളികളും ഇവിടെ വന്ന് ഈ ഒരു നേർച്ച കാഴ്ചവെക്കുന്നത് വളരെ സർവ്വസാധാരണമാണ്. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു കിലോമീറ്ററിലധികമുണ്ട് ഈ ഒരു വഴി. ഈ ഒരു വഴി മുഴുവനും മണലിൽ മുട്ടുകുത്തി അഴയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു സഹനത്തിൻ്റെ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് മാതാവിൽ നിന്ന് ഒരു അനുഗ്രഹം പ്രതീക്ഷിച്ചു വലിയ ആഗ്രഹത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. കുരിശിൻ്റെ വഴിയുടെ സ്ഥലങ്ങളാണ് ഇരുവശങ്ങളിലുള്ളത്. മുട്ടുകുത്തി അഴയാൻ സാധിക്കാത്തവർ അതിലൂടെ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചൊക്കെ പോകുന്നത് നമുക്ക് കാണാം. ഒത്തിരിയേറെ ജനങ്ങളാണ്. ഇത് പകൽ സമയത്ത് അഴയുന്നത് വളരെ കഠിനകരമാണ്. കാരണം ചുട്ടുപൊള്ളുന്ന മണലിലൂടെയാണ് ഇവർ അഴയുന്നത്. ചിലർ നമുക്ക് നടക്കാൻ പോലും നടന്നു കഴിയുമ്പോൾ പോലും കാല് കഴയ്ക്കുന്ന അവസരത്തിൽ ഈ ഒരു ചുട്ടുപൊള്ളുന്ന മണലിലൂടെ പോകുക എന്ന് പറയുന്നത് വളരെ വളരെ ത്യാഗപൂർവമായ ഒരു കാര്യമാണ്. ഞങ്ങളിലും കുറേ പേര് മുട്ടുകുത്തി അഴയുകയും സാധിക്കാത്തവർ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ച് സ്ഥലം പതിനാല് സ്ഥലങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഞങ്ങൾ പോയത് മാതാവിൻ്റെ അത്ഭുത കിണറിൻ്റെ അടുത്തേക്കാണ്. ഇതാണ് മാതാവിൻ്റെ അത്ഭുത കിണർ. ഇതിൽ നിന്ന് അനേകായിരങ്ങൾ വെള്ളം കോരി കുടിക്കുകയും വലിയ അത്ഭുതം രോഗശാന്തിയൊക്കെ കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ നന്നായിട്ടവർ നിയന്ത്രിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ ഫോട്ടോഗ്രാഫി ഒന്നും അനുവദനീയമല്ല, എങ്കിലും മൊബൈലിൽ ഫോട്ടോഗ്രാഫി എടുത്തിട്ട് മാതാവ് ഇവിടെയാണ് ഈ ബാലന് പ്രത്യക്ഷപ്പെട്ടത്. പണ്ട് കാലങ്ങളിലൊക്കെ കിണറിൽ നിന്ന് ആളുകൾ വെള്ളം കോരി കുടിച്ച് അത്ഭുത ശക്തി മേടിച്ചിരുന്നപ്പോൾ ഇപ്പോൾ ഇവിടെ വളരെ വളരെ നിയന്ത്രിതമായി നമുക്ക് കിണറിലെ വെള്ളം കോരി കിട്ടുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
ഇത് വളരെ പ്രസിദ്ധമായ സ്ഥലമാണ് ഈ സ്തൂപം. നമുക്കറിയാം, സുനാമി വന്ന് ഒരിക്കൽ വേളാങ്കണ്ണിയിലെ തീർത്ഥാടകർ മരിച്ചപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായി ഉണ്ടാക്കിയിരിക്കുന്ന ഇതാണ് ഈ സ്തൂപം എന്നാണ് അനുഭവ സമ്പത്തുള്ളവർ നമുക്ക് പറഞ്ഞു തന്നത്. ഞങ്ങൾ തിരിച്ച് യാത്ര പുറപ്പെടുന്നു. തിരിച്ച് യാത്രയിൽ ഒത്തിരിയേറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. വളരെ രസകരമായ രീതിയിൽ ഞങ്ങളത് എൻജോയ് ചെയ്യുകയും ചെയ്തു. പലതരത്തിലുള്ള സിനിമ പാട്ടിൻ്റെ പേര് പറഞ്ഞ് കളിക്കലും അങ്ങനെ വളരെ രസകരമായിരുന്നു. തിരിച്ചിതാ കേരളത്തിൽ വീണ്ടും എത്തിയപ്പോൾ വീണ്ടും മഴ. പോയപ്പോഴും മഴ, തിരിച്ചു വന്നപ്പോഴും മഴ. പാലക്കാട് കഴിഞ്ഞതിന് ശേഷം മഴ ഉണ്ടായിരുന്നില്ല. വേളാങ്കണ്ണിയിൽ വളരെ നല്ല കാലാവസ്ഥയായിരുന്നു. തിരിച്ചിങ്ങോട്ടേക്ക് വന്നപ്പോൾ പക്ഷേ വീണ്ടും കേരള അതിർത്തി കടന്നപ്പോൾ മഴ വീണ്ടും വന്നെത്തി. എങ്കിലും ഞങ്ങളുടെ യാത്ര വളരെ സുരക്ഷിതമായിരുന്നു. ദൈവത്തിന് പ്രത്യേകം നന്ദി, ഡ്രൈവർമാർക്കും പ്രത്യേകം നന്ദി. വളരെ സന്തോഷകരമായി ഞങ്ങൾ യാത്ര ഈ തിരിച്ചു പോന്നു. പള്ളിയിൽ ഏകദേശം പുറപ്പെട്ട സമയത്ത് തന്നെ ഏകദേശം ആറ് മണി ആറരയോട് കൂടി ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ തിരിച്ചെത്തി. ദൈവത്തിനും വേളാങ്കണ്ണി മാതാവിനും പ്രത്യേകമായി നന്ദി പറയുന്നു.